വി ഡി സതീശൻ ഒരു ചപ്പടാച്ചി നേതാവെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് വി ഡി സതീശനെ പോലെ ഒരു ചപ്പടാച്ചി പ്രതിപക്ഷ നേതാവിനെ ആരെങ്കിലും വിശ്വസിക്കുമോ എന്ന് കെ സുരേന്ദ്രൻ ചോദിച്ചത്. എല്ലാ സമുദായങ്ങളുടെയും അടുത്തുപോയി വോട്ട് ചോദിച്ച ശേഷം ഞങ്ങൾ ആരുടെയും തിണ്ണ നിരങ്ങില്ലെന്ന് ഗീർവാണമടിക്കുന്ന വി ഡി സതീശനെ ഏത് സമുദായമാണ് വിശ്വസിക്കുക? മറ്റ് നേതാക്കളാരും ഒരു സമുദായത്തോടും ഇത്തരത്തിലൊരു അനാദരവ് കാണിച്ചിട്ടില്ലെന്നും വോട്ട് കിട്ടാൻ വേണ്ടി എല്ലാ നാണം കെട്ട പരിപാടികളും ചെയ്യുന്ന വി ഡി സതീശന്റെ വാക്കുകൾക്ക് ആരാണ് മറുപടി കൊടുക്കാൻ നിൽക്കുക എന്നും സുരേന്ദ്രൻ ചോദിച്ചു. പ്രധാനമന്ത്രിയുടെ ക്രിസ്മസ് സന്ദേശവുമായി മതമേലധ്യക്ഷന്മാരെ സന്ദർശിക്കുന്ന പരിപാടിക്കിടെയാണ് കെ സുരേന്ദ്രൻ ഇക്കാര്യങ്ങൾ മാധ്യമങ്ങളോട് പറഞ്ഞത്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.